ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ശ്ലീഹാക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോ തൻ്റെ ശ്ലീഹന്മാരെ ശ്ലൈഹിക ദൗത്യവുമായി അയക്കുന്ന സുവിശേഷ ഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള ആറ് വരെയുള്ള വാക്യങ്ങളിൽ നാം കേൾക്കുന്നത്. ഈശോ പിതാവിനാൽ അയക്കപ്പെട്ടവനാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്. ഇതാ നിനക്ക് മുമ്പേ ഒരു ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുവിൻ. അപ്പോൾ കർത്താവ് അയക്കുന്ന ഈ ദൂതൻ മോശയാണ് എന്നാണ് പുറമേ മനസ്സിലാക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഈശോയെക്കുറിച്ചുള്ള സൂചനയാണ്. ദൈവം അയക്കുന്ന, പിതാവ് അയക്കുന്ന ആ സന്ദേശവാഹകനാണ്, മെസ്സഞ്ചർ ആണ് ഈശോ, പുത്രൻ തമ്പുരാൻ. ആ പിതാവ് അയക്കുന്ന എന്തിനു വേണ്ടിയാണ്? ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അവനെ നിങ്ങൾ അവന് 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 അവൻ്റെ കൽപ്പനകൾ പാലിക്കണം, അവൻ നിങ്ങളെ ആശീർവദിക്കും. അന്യദേവന്മാരെ ആശ്രയിക്കരുത്, അവരുടെ വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ അതിൻ്റെ പിന്നാലെ പോകരുത്, അവയെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കണം, നശിപ്പിക്കണം. അങ്ങനെയുള്ളപ്പോൾ ദൈവത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഇടയിൽ വന്ധ്യതയോ ഗർഭഛിദ്രമോ ഒന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം നൽകുന്ന ആ വചനഭാഗമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ. സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണതയാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുകയാണ്. അവൻ തൻ്റെ പന്ത്രണ്ട് പേരെ വിളിക്കുകയാണ്. ഈ പന്ത്രണ്ട് പേർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ ഒരു പൂർണ്ണതയാണ്. അതായത് ഈശോ തൻ്റെ പുതിയ ഇസ്രയേലിനെ സ്ഥാപിക്കുകയാണ്. പഴയ ഗോത്രങ്ങളുടെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പുതിയ തൻ്റെ തൻ്റെ ഇസ്രയേൽ, പുതിയ ഇസ്രയേൽ. അവരെ വിളിച്ചു എന്നാണ് ഒന്നാമത്തെ ക്രിയാപദം. അവരെ വിളിച്ചു. അവരെ സ്വന്തം ഇഷ്ടമനുസരിച്ചല്ല, കർത്താവ് വിളിക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ വിളി അത് ദൈവികമായ വിളിയാണ്. ദൈവവിളി എന്ന് പറയുന്നതാണ്. ശിഷ്യന്മാരെ കർത്താവ് വിളിക്കുകയാണ്. വിളിച്ച പ്രത്യേകമായിട്ടുള്ള ഒരു ആഹ്വാനത്താൽ അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ വിളിയും തിരഞ്ഞെടുപ്പുമുണ്ട്. യോഹന്നാൻ സുവിശേഷം പതിനഞ്ച് പതിനാറിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുവാനും അത് നിലനിൽക്കുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ വിളിയും തെരഞ്ഞെടുപ്പും നിയോഗവും ഇവിടെയും അതുതന്നെയാണ് കാണുന്നത്. പന്ത്രണ്ട് പേരെ വിളിച്ചു. രണ്ടാമത് ചെയ്യുന്നത് സകല അധികാരവും പിശാചുക്കളുടെ മേൽ അധികാരവും ശക്തിയും കൊടുത്തു എന്നാണ്. രണ്ടാമത്തെ ക്രിയ ക്രിയാപദമാണ് കൊടുത്തു. വിളിച്ചു, കൊടുത്തു, അധികാരവും ശക്തിയും കൊടുത്തു. ഈ അധികാരം എന്ന് പറയുന്നത് ബാഹ്യമായ അധികാരപ്രയോഗമല്ല, മറിച്ച് ആധികാരികതയാണ് കൊടുക്കുന്നത്. ഈശോയുടെ വചനം ആധികാരികതയോടുകൂടി പങ്കുവയ്ക്കുവാനുള്ള ആ പ്രത്യേക നിയോഗമാണ് അധികാരം.
ശക്തിയും കൊടുത്തു. ശക്തി ദൈവികമായ ആ പ്രവർത്തനങ്ങൾക്കുള്ള കൃപാദാനമാണ്, വരദാനമാണ്, ദൈവിക ശക്തിയാണ്. അപ്പോൾ ദൈവികമായ അനുഗ്രഹം നൽകി. അപ്പോൾ അങ്ങനെ കോൾ, എലക്ഷൻ ആൻഡ് അപ്പോയിൻമെൻറ്റ്, വിളിച്ചു തിരഞ്ഞെടുത്തു, അധികാരവും ശക്തിയും നൽകി എന്ന് സൂക്ഷ്മ രചയിതാവായ ലൂക്ക എഴുതുകയാണ്. അതോടൊപ്പം രോഗികളെ സുഖപ്പെടുത്തുവാൻ, രോഗങ്ങൾക്ക് സുഖ രോഗികൾക്ക് സുഖം നൽകുവാൻ, ദൈവരാജ്യം പ്രസംഗിക്കുവാൻ, അതുപോലെ തന്നെ രോഗികളെ സുഖപ്പെടുത്തുവാൻ, രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ, രോഗികളെ സുഖപ്പെടുത്തുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും. ഇതിൻ്റെ അർത്ഥം ഈശോ അയക്കുന്നത് പ്രസംഗിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുക കൂടെ ചെയ്യുവാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ള ആ ദൗത്യമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ദൈവം അയച്ച യോന നിനിവയിലേക്ക് ചെന്ന് പ്രസംഗിച്ചു, നിങ്ങൾ മാനസാന്തരപ്പെടും, അല്ലെങ്കിൽ നിനിവ നശിക്കും. അപ്പോൾ യോന വിചാരിച്ചത് ആ പ്രസംഗം കേട്ട് ജനങ്ങൾ മാനസാന്തരപ്പെടുകയില്ല, നിനിവയെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു. ദൈവം നശിപ്പിക്കുന്നത് കാണാനായിട്ട് നിനിവയുടെ കിഴക്ക് ഭാഗത്ത് അദ്ദേഹം നോക്കി നിൽക്കുമ്പോൾ അവിടെ വലിയ ചൂടുള്ള സമയത്ത് ഒരു ചെറിയ ചെടി വളർന്ന് അദ്ദേഹത്തിന് തളർന്ന് തണൽ നൽകി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചെടി ഉണങ്ങിപ്പോയപ്പോൾ അദ്ദേഹം അസ്വസ്ഥനായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഈ നിനിവ നശിച്ചു പോകും എന്ന് വിചാരിച്ച് ആ നാശം കാണാൻ, പ്രവാചകൻ വാസ്തവത്തിൽ രക്ഷ കാണാൻ ആഗ്രഹിക്കേണ്ടവനാണ്, പക്ഷേ ദൈവത്തിൻ്റെ വചനം ധിക്കരിക്കുന്നവർ നശിച്ചു പോകുന്നത് കാണാൻ എന്ന രീതിയിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ചോദിക്കുന്നൊരു വാക്യമുണ്ട്, യോന നാല് പതിനൊന്ന്. ഇടം നീ ഇവിടെ നിന്നപ്പോൾ നിനക്ക് അല്പസമയം തണൽ നൽകിയ ചെടി കരിഞ്ഞു പോയ ആ വൃക്ഷത്തോട്, ചെടിയോട് നിനക്ക് വലിയ അനുകമ്പയുണ്ടായെങ്കിൽ, ഇടം വലം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ആളുകളും അസംഖ്യം മൃഗങ്ങളും വസിക്കുന്ന മഹാനഗരമായ നിനിവേ, ആ നിനിവേക്ക് നശിക്കാതിരിക്കുവാൻ എനിക്ക് ആ നിനിവേ നഗരത്തോട് അനുകമ്പ തോന്നുന്ന തോന്നുന്നതിൽ നീ അസ്വസ്ഥനാകുന്നത് എന്തെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുകമ്പയുടെ ഒരു സന്ദേശമാണ് ദൈവം കൊടുക്കുവാൻ ആഗ്രഹിച്ചത്. അതാണ് നിനിവേക്ക് ലഭിച്ചത്. ഇതുപോലെ ഈ ശിഷ്യന്മാരുടെ സുവിശേഷ ദൗത്യം കാരുണ്യത്തിൻ്റെ ഒരു ദൗത്യമാണ്. രോഗസൗഖ്യം നൽകുക, ശാരീരിക രോഗങ്ങളുടെ സൗഖ്യം, മാനസിക അസ്വാസ്ഥ്യങ്ങളുടെ സൗഖ്യം, സർവോപരി ആത്മീയ രോഗം, പാപ അവസ്ഥയിൽ നിന്നുള്ള മോചനം, ഇതെല്ലാം നൽകുവാൻ വേണ്ടിയാണ് ഈശോ അയക്കുന്നത്. അപ്പോൾ സമഗ്രമായ ഒരു വിമോചനം നൽകുവാൻ വേണ്ടി, കർത്താവിൻ്റെ രക്ഷ നൽകുവാൻ വേണ്ടി അവിടുന്ന് അയക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, യാത്രയ്ക്ക് നിങ്ങൾ വടിയോ സഞ്ചിയോ അപ്പമോ പണമോ, സാധാരണ ഒരു യാത്രയ്ക്ക് ആവശ്യമായ ഈ കാര്യങ്ങളെല്ലാം യാത്രയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇവിടെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ കവചങ്ങളെല്ലാം എടുത്തു കളയുകയാണ് അവർക്ക്. അവർ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, തങ്ങളുടെ പണത്തിലോ തങ്ങളുടെ മറ്റു തരത്തിലുള്ള വിഭവങ്ങളിലോ ആശ്രയിച്ചുകൊണ്ടല്ല. രണ്ടുടുപ്പുണ്ടാകരുത്. ഏത് വീട്ടിൽ പ്രവേശിച്ചാലും അവിടെ കഴിയുക. അപ്പോൾ ഒരു ഫുൾ ടൈം സുവിശേഷ പ്രഘോഷകരായി മാറണം. അത് എവിടെ സുവിശേഷം അറിയിക്കുന്നോ അവിടെ ഉള്ള ആളുകളുടെ ഔദാര്യത്തിൽ ആശ്രയിച്ചുകൊണ്ട്, അവരുടെ ജനറോസിറ്റിയിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. അങ്ങനെയുള്ള ഒരു സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ ഒരു ത്യാഗപൂർവമായൊരു സുവിശേഷമാണ്. സുവിശേഷം സമ്പാദിക്കുവാൻ വേണ്ടിയല്ല, കൊടുക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഒരുതരം ബലിയർപ്പണമാണ്. ഇന്നത്തെ ലേഖനത്തിൽ റോമാലേഖനം പതിനഞ്ച് അവിടെ പതിനാല് മുതൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ഇത് എന്നെ വിജാതിയർക്ക് വേണ്ടി ഈശോമിശിഹായുടെ ശുശ്രൂഷകനാക്കിയിരിക്കുന്നു. വിജാതിയരായ ബലിവസ്തു ദൈവത്തിന് സ്വീകാര്യവും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകൃതമാകുവാൻ ഞാൻ ദൈവത്തിന് വേണ്ടി പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു എന്നാണ് പി ഒ സി ബൈബിളിലുണ്ടെങ്കിലും എൻ്റെ യഥാർത്ഥ പ്രയോഗം ശുശ്രൂഷ ചെയ്യുന്നു. ശ്മശാ ശ്മശാന ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുകയാണ്. അപ്പോൾ ഒരു ബലിവസ്തു ദൈവത്തിന് പ്രതികരമാകത്തക്ക രീതിയിൽ ഒരു ബലിയർപ്പണം പോലെ പരിശുദ്ധമായ ഒരു ബലിയാണ് ആ സുവിശേഷ പ്രഘോഷണം എന്ന് അദ്ദേഹം പറയുകയാണ്. ജെറുസലേം തുടങ്ങി ഇല്ലറിക്കം വരെ ഞാൻ ചുറ്റി സഞ്ചരിച്ചു ഈശോയുടെ സുവിശേഷം ഞാൻ പൂർത്തിയാക്കി. മറ്റുള്ളവരെ സ്ഥാപിച്ച അടിസ്ഥാനത്തിൽ ആകാതെ ഈശോയെ അറിയാത്ത സ്ഥലങ്ങളിൽ പ്രസംഗിക്കുവാൻ ഞാൻ ഉത്സാഹം കാണിച്ചു. പ്രസംഗിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും അറിയിപ്പ് അറിവുകൾ കൊടുക്കുകയും അവരെ ഉത്തേജിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം. സഭ വളർത്തുന്നതിൻ്റെ ഭാഗമാണ്. പക്ഷേ പുതിയ പുതിയ മേഖലകൾ വെട്ടിത്തുറന്ന് സുവിശേഷം പ്രഘോഷിക്കണം. അപ്പോൾ ഈശോ പറയുന്ന തൻ്റെ സഭയെക്കുറിച്ചുള്ള ദർശനം, സഭ ശ്ലൈഹികമാണ്, പ്രേഷിത ചൈതന്യം നിറഞ്ഞതാണ്. കെട്ടിക്കിടക്കുന്ന ജലം മലിനമാകും, പുറത്തേക്ക് ഒഴുകണം. അങ്ങനെ ഓരോ ക്രൈസ്തവ സമൂഹവും പ്രേഷിത ചൈതന്യത്താൽ നിറയണം. ശ്ലീഹന്മാർക്ക് കൈവപ്പ് വഴിയാണ് കർത്താവിൻ്റെ അധികാരം ലഭിക്കുന്നത്. അങ്ങനെ ശ്ലീഹന്മാരുടെ കൈവപ്പ് വഴിയാണ് സഭയിൽ ഈ അധികാരം, അധികാരി ശുശ്രൂഷ ലഭിക്കുന്നത്. പൗരോഹിത്യവും ഒക്കെ അതിലൂടെയാണല്ലോ. അപ്പം അങ്ങനെ ആ കൈവപ്പ് വഴി ലഭിക്കുന്ന ആ ശുശ്രൂഷ, പ്രത്യേകിച്ച് നമ്മുടെ പട്ടക്രമങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് സുറിയാനി പട്ടക്രമങ്ങളിൽ കൈവപ്പ് ശുശ്രൂഷ ഭാഗമായിട്ട് നൽകുന്ന ദൈവവചനം പാഠവത്തോടെ പഠിപ്പിക്കുക. അത് മാത്രമല്ല, രോഗികളെ കൈകളിൽ വെച്ച് സുഖപ്പെടുത്തുക. അപ്പോൾ രോഗികളെ സുഖപ്പെടുത്തുവാൻ വേണ്ടിയുള്ള വരദാനം, ഹീലിംഗ് മിനിസ്ട്രി, അത് പൗരോഹിത്യത്തിൻ്റെ, ആ ശിഷ്യത്വത്തിൻ്റെ, ശ്ലൈഹികത്വത്തിൻ്റെ വലിയ അടയാളമാണ്. സഭയ്ക്ക് നൽകുന്ന വലിയ ദാനമാണ് ആ ഹീലിംഗ്, ദൈവിക ശുശ്രൂഷ. അപ്പം അങ്ങനെ സൗഖ്യദായകമായ ശുശ്രൂഷ, അങ്ങനെയുള്ള ആ ശുശ്രൂഷ നിർവഹിക്കണമെങ്കിൽ ശ്ലീഹന്മാർ നിരന്തരം ഈ കർത്താവിൻ്റെ ശക്തിയിൽ വളരണം.
രണ്ട് തിമോത്തിയോസ് ഒന്ന് ആറിൽ പറയുന്നുണ്ട്, എൻ്റെ കൈവപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് നിന്നെ അനുസ്മരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ദൈവികമായ ഈ ശക്തി ധരിക്കണം, ദൈവിക അനുഗ്രഹങ്ങൾ ഉജ്ജ്വലിപ്പിക്കണം. അങ്ങനെ ഒരു ശിഷ്യൻ ഏകാഗ്ര ഹൃദയത്തോടുകൂടി ദൈവിക ചൈതന്യത്തിൽ നിറഞ്ഞ് ആ ശക്തി സ്വീകരിക്കുമ്പോൾ ആ ശക്തി പകർന്നു കൊടുക്കുവാനായിട്ടുള്ള കൃപ ലഭിക്കും. നിങ്ങൾ സ്വീകരി നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ നിങ്ങളുടെ കാലിലെ പൊടി കൂടി തട്ടിക്കളയുക. എല്ലാവരും നിങ്ങളെ ഒരുപോലെ സ്വീകരിക്കുകയില്ല. കർത്താവ് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അവരെ അവരെ അയക്കുകയാണ്. ഈ കാലിലെ പൊടി എന്ന് പറഞ്ഞാൽ എന്താണ്? യെശയ്യാ അമ്പത്തി രണ്ട് ഏഴ്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം, അവരുടെ കാലടികൾ എത്ര സുന്ദരം. അതാണ് റോമ പത്ത് പതിനഞ്ചിൽ പറയുന്നുണ്ട്. ലോകത്തിൻ്റെ സുവിശേഷം അറിയിക്കുന്നവരുടെ പാദങ്ങൾ സുന്ദരമാണ്, അതിൽ പൊടി പോലും പറ്റരുതെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് സ്വീകരിക്കാത്തവരുടെ വിജാതീയ ലോകത്തിൻ്റേതായ തിന്മയുടെ കാലുഷ്യം, അതിൻ്റെ കലർപ്പുകളും പൊടികളും അതിൽ പറ്റിപ്പിടിക്കുവാൻ പാ അതെല്ലാം തട്ടിക്കളയുക. അങ്ങനെ സുവിശേഷ പ്രസംഗകർ ആപാദ ചൂടം പരിശുദ്ധരായിരിക്കണം, വിശുദ്ധരായിരിക്കണം. അവരുടെ പാദങ്ങളിലെ പൊടി എന്ന് പറയുന്നത് ഒരു പ്രതീകാത്മക ഒരു കാര്യമാണ്. ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും അവർ രോഗശാന്തി നൽകുകയും ചെയ്തു. അപ്പോൾ ഈശോയുടെ ആ സുവിശേഷ പ്രഘോഷണ ദൗത്യം ഒരു ഒരു പ്രോജക്റ്റ്, ഒരു പദ്ധതിയാണ്. അതെങ്ങനെയാണ്? കർത്താവ് നൽകിയ പദ്ധതി ഓരോ ഗ്രാമത്തിലൂടെയും പോവുക, താഴേക്ക് ഇറങ്ങിച്ചെല്ലുക. നഗരങ്ങളിലുള്ള വലിയ സുവിശേഷവൽക്കരണ പ്രക്രിയയല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഓരോ ഗ്രാമങ്ങളിലും വീടുകൾ തോറും കയറി ഇറങ്ങി അവർ ഹോം മിഷൻ അല്ലെങ്കിൽ വില്ലേജ് മിഷൻ, ഇതൊക്കെയാണ് ഈശോ അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അരികുകളിലേക്ക് എന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ടല്ലോ. അങ്ങനെ സമൂഹത്തിൻ്റെ അരികുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു സുവിശേഷ പ്രഘോഷണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലായിടങ്ങളിലും ദൈവത്തിൻ്റെ ആ സന്ദേശം, സത്യദൈവത്തിൻ്റെ സന്ദേശം എല്ലായിടത്തും ലഭിക്കണം. യഥാർത്ഥത്തിലുള്ള ഹീലിങ് ലഭിക്കണം, ആ സൗഖ്യം ലഭിക്കണം. അതിനുവേണ്ടി കർത്താവ് ശിഷ്യന്മാരെ അയക്കുകയാണ് അനുഗ്രഹം കൊടുത്തുകൊണ്ട്. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ നാമും പങ്കുചേർന്ന് ദൈവവചനം സ്വീകരിച്ച് ആ ശുശ്രൂഷയുടെ ചൈതന്യത്തിൽ വളരുവാനും നമുക്കും ലഭിച്ച കൈവപ്പ്, അതായത് പൗരോഹിത്യത്തിലൂടെ ലഭിച്ച ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ കൈവപ്പ് മാത്രമല്ല, പൊതു പൗരോഹിത്യത്തിൽ മാമോദീസയിലൂടെ ലഭിച്ച ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളെല്ലാവരിലുമുണ്ട്. ആ കൃപയിലൂടെ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാനും ലോകത്തിൻ്റെ ലോകത്തിന് മുറിവുകളിൽ സങ്കടങ്ങളിൽ സാന്ത്വനത്തിൻ്റെ ആശ്വാസത്തിൻ്റെ തൈലം പുരട്ടുവാനുമൊക്കെയുള്ള കൃപ കർത്താവിൽ നിന്ന് സ്വീകരിക്കുകയും കർത്താവിൻ്റെ ശക്തിയിലൂടെ ആശ്രയിച്ച് അതിലാശ്രയിച്ചിട്ട് മുന്നേറുകയും ചെയ്യുവാൻ ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതിനായി നമ്മെ തന്നെ നമുക്കൊരുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.